ജോലി ഞാൻ സമ്മതിക്കില്ല.
നീ ഇന്ന് ഇറങ്ങി നോക്കി.
എടാ, യവന്മാർക്ക് ഉറക്കവുമില്ലേ? എന്താ കള്ളന്മാരെ പോലെ നട്ട പാതിരായിക്ക്?
വാസുണ്ണ ഗേറ്റ് ഒന്ന് തുറന്നേൻ.
നീ കാര്യം എന്താണെന്ന് പറ, എന്നിട്ട് തുറക്കാം.
ഒരു പെൺകുട്ടി.
ജനിച്ചോ? സന്തോഷം.
അല്ല, കാറിലുണ്ട്. ജോൺ സാറിന്റെ ബന്ധുവാ.
ഉം, മനസ്സിലായി മനസ്സിലായി. നല്ല ബിസിനസ്.
ഗേറ്റ് വർക്ക് വാസുണ്ണ, പ്രശ്നമൊക്കെ സീരിയസാ.
സീരിയസ് ആണ്, ആശുപത്രി കൊണ്ടുപോടേ. ഇത് ഡീസൻസി ഉള്ള വി I Ps താമസിക്കുന്ന എന്റെ മുതലാളിയുടെ ഗസ്റ്റ് ഹൗസാ. നിന്നെ പോലുള്ള അലന്ന കൊഞ്ഞാണന്മാര് വന്ന് കൊരച്ചാ തുറക്കാനുള്ള സർക്കാർ വക സത്രമല്ല ഇത്.
വാസുണ്ണ ജോൺസൺ സാറ് പറഞ്ഞിട്ട് വന്നാ.
സാറ് പറഞ്ഞേ സാറ് വരട്ടെ.
ഏ, സാറോടെ പോയി?
അദ്ദേഹം വിസയുടെ നീളം കൂട്ടം മദ്രാസിലേക്ക് പോയിരിക്കുക.
അയ്യോ ഈശ്വരെ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഉം പോ പോ, സ്ഥലം കാലിയാക്ക്. മേലിൽ ഈ ജാതി കേസ് കെട്ടുകളും പൊക്കി ഇങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞേക്കാം. മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന എന്നെ പോലുള്ള മലയാളികളുടെ പേരുകളായിരുന്നു. കള്ള ബെടുവളി ചവന്ന് മാറ്റട്ടെ. ഓഹോ, പെനാൽറ്റിഫിക്കേഷനും തുടങ്ങിയല്ലേ? നല്ല ബിസിനസ്. ശരിയാക്കി തരാം, ശരിയാക്കി തരാം. ആഹാ. ജൂമേരേ നീതാലെന്തരി ജൂമേ. കുരിയച്ചോ കുരിയച്ചോ. ഓ, ഇയാൾ ഇതിനകത്ത് ചത്ത് കിടക്കുവാന്നോ? കുരി.
ഇതാര് വാസുവോ?
ഓ
താൻ കാറിടിച്ച് ആശുപത്രിയിലാണെന്ന് കേട്ടല്ലോ.
അയ്യോ, താൻ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിനകത്ത് ഇങ്ങനെ ചെരച്ചോണ്ടിരുന്നോ?
ഞാനത് വിശ്വസിച്ചില്ല.
പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയണ്ട. തന്റെ പെണ്ണും പിള്ള എന്തിനവന്മാരും കൂടി അവളുടെ വീട്ടിൽ ബിസിനസ് തുടങ്ങി.
ബിസിനസ്സോ? എന്തോ ബിസിനസ്?
അല്ല, ഊക്കം പെനാൽറ്റിഫിക്കേഷൻ. എവിടുന്നോ കിളി പോലൊരു പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ടുവന്ന് മേരിക്കുട്ടിയുടെ വീട്ടിലാക്കി വെച്ച് അവന്മാര് ടൗണിൽ ചില്ലറയുള്ള ആണുങ്ങളെ തപ്പാൻ ഇറങ്ങിയിരിക്കുക.
സത്യമാണോ താനീ പറയുന്നത്?
ഇല്ല, താൻ പോയി നോക്ക്. തുടക്കത്തിലേക്ക് ഏറ്റടച്ച് കുറ്റി ഇടിച്ചില്ലെങ്കിൽ മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യത്തിന് താനും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും. മാമ എന്ന പേരും വീഴും.
മാമാന്നോ?
വാ വാ, എനിക്ക് തൃപ്തിയായി.
സ്റ്റേഷനോ? കൊല്ലല്ല എല്ലാത്തിനും.
കുരിച്ചേ കുരിച്ചേ, താൻ തല്ലുകൊണ്ട് ചത്തുപോയി എന്ന് ആരോ പറഞ്ഞു.
അയ്യോ,
ഏ, പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. ഓ, ഈ കിടപ്പ് കാണാൻ എനിക്ക് കണ്ണില്ല. ഇരുട്ടടിയായിരുന്നല്ലയോ? ദണ്ണം കൂടും. പക്ഷേ കുരിയച്ചന് ഇതുകൊണ്ടൊന്നും തളരരുത്. പൂർവാധികം ശക്തിയോടെ ചെന്ന് അവന്റെ കൈ.
അടി മേടിക്കണം അല്ലേടാ പട്ടി. നീയാണ് ഇതിനൊക്കെ കാരണം.
ഞാനോ?
എന്ന് എന്റെ കാല് ഭേദമാകുന്നു അന്ന് നിന്റെ ശവമടക്കം നടത്തണ പാര്
എന്റെ ഈശ്വര, എന്തൊരു കഷ്ടമാണിത്. ഈ പാരിൽ ഞാൻ ആർക്കെന്ത് നല്ലത് ചെയ്താലും അത് തിരിച്ചെനിക്ക് പാരയായിട്ട് വരും. ഞാൻ എന്ത് പാര പണിഞ്ഞെന്നായി പറയുന്നേ? ആ ഉണ്ണിയെ മുസ്തഫയും പെണ്ണ് മോഷണത്തിന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആ രണ്ട് കള്ളന്മാരെ നിലയ്ക്ക് നിർത്തേണ്ടത് എന്റെയും നിങ്ങളുടെ മാത്രമല്ല, ഈ നാട്ടുകാരുടെ മുഴുവൻ ആവശ്യമാണ്. അതിനുവേണ്ടി താൻ രക്തസാക്ഷിയാകേണ്ടി വന്നാലും എനിക്ക് സങ്കടമില്ല. ഒരു മാർബിൾ മണ്ഡപം ഞാൻ സ്മാരകമായിട്ട് പണിഞ്ഞുതരാം.
പണിങ്ങി അടങ്ങുമല്ലേടാ.
അതെ. നിങ്ങൾ അയ്യോ അയ്യോ,
അങ്ങനെ അടിക്കണം.
ഞാനിതാ.
ഇത് പ്രാന്താശുപത്രിയാണോ? പ്രാന്തന്മാരൊന്നും കയറി കണ്ടില്ലേ? അയ്യോ,
വൃത്തികെട്ട ഗേറ്റ്. ഒരു കുറച്ച് ചവിട്ടുപടി ഉണ്ടാക്കി വെച്ചൂടെ? കൊച്ചു കുട്ടിയാന്ന് വിചാരം, ഇപ്പോഴും വിസിലടിച്ചോണ്ടിരിക്കുക. വസൂര്യണ്ണ,
അലന്ന പട്ടി മനസ്സമാനത്തോടെ ജോലി ചെയ്യാനും സമ്മതിക്കില്ല. ആ നീയോ? നീ ഇതെങ്ങനെ കേറി? എപ്പ കേറി? എന്തിനു കേറി? പോ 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 പോ.
വാസുണ്ണ കേറിപ്പോയതാ.
ആ ഉം വേണ്ട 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 വേണ്ട.
വാസുണ്ണനെ രക്ഷിക്കണം പ്ലീസ്.
എന്നെ മദ്യം തന്ന മയക്കി ആ പെങ്കൊച്ചിനെ ഈ ബംഗ്ലാവിനകത്ത് കയറ്റി താമസിപ്പിക്കണം അല്ലടാ? ഇത് നിന്റെ മറ്റവന്റെ ബുദ്ധിയല്ലേ?
ഒരിക്കലല്ല വാസുണ്ണനെ തെറ്റിദ്ധരിക്കരുത്. അവനുമായിട്ടുള്ള സകല ബന്ധങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഞാൻ വന്നിരിക്കണേ. അവനെന്നെ ചതിച്ചു വാസുണ്ണ.
നന്നായി.
രണ്ട് ലക്ഷം രൂപ കരാറ് പറഞ്ഞ് ജീവൻ പണയം വെച്ചിട്ട് ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ അവൻ ആ പെങ്കൊച്ചിനെ വശത്താക്കി രണ്ട് ലക്ഷം രൂപ ഒറ്റയ്ക്ക് തട്ടിയെടുക്കാൻ പോവാ.
രണ്ടു ലക്ഷം
പക്ഷെ വാസുണ്ണൻ എന്റെ കൂടെ നിന്നാൽ ആ തുക മുഴുവൻ നമുക്ക് വീതിച്ചെടുക്കാം.
എങ്ങനെ
അതൊക്കെ ഞാൻ പറയാം. അണ്ണൻ ജോൺസൺ സാറിന്റെ മദ്രാസിലുള്ള ഫോൺ നമ്പർ തന്നാ മതി.
തന്നാൽ
അപ്പം തിന്നാ പോരെ, എന്തിനാ കുഴി അണ്ണനെ?
എണ്ണണം, ഇല്ലെങ്കിൽ ആദ്യത്തെ കുഴി നീ എനിക്കിട്ട് കുത്തിയാലോ?
അപ്പൊ വാസുണ്ണനെ ഒട്ടും വിശ്വാസമില്ല അല്ലേ? എന്നാ വേണ്ട, ആ രണ്ട് ലക്ഷം കൊണ്ട് അവൻ കൊണ്ട് മിനുങ്ങിക്കോട്ടെ.
നീ പറഞ്ഞ സത്യമാണോ?
വാസുണ്ണന്റെ അച്ഛനാണ് സത്യം.
എന്നാ പിടിച്ചോ.
താ
Four two six two five nine five nine.
four two six two. Okay, good night.
Ambaraj Balugoi.
ഏയ് നീയും വാടി. അപ്പ കടയിലില്ല അല്ലേ വരായിരുന്നു.
ആ എന്താണ് മൈന രാവിലെ ജോളിയായിട്ട് കൊത്തിപ്പറക്കി കിടക്കുന്നത്? ഏ
ആ നിറയെ കോഴികളുണ്ടല്ലോ. ഇന്നെന്താ കോഴി സദ്യ?
കോഴി സദ്യയല്ല, കോഴികൾക്കുള്ള സദ്യ. അവിടെ ഇപ്പൊ നല്ല മേളമല്ലേ? കോൾഡ് സ്റ്റോറേജിലെ കോഴികൾക്ക് ടേസ്റ്റ് പോരാ. നാടനെ കൺമുമ്പിലിട്ട് കൊന്ന് പപ്പും പൂടയും പറിച്ച് കറി വെച്ച് കൊടുത്താലേ അമേരിക്കൻ സായിപ്പിനെ എന്തരോമാർക്കും ഇറങ്ങൂന്ന്.
ഉണ്ണിയിട്ടുണ്ടോ അവിടെ?
എവിടെ
ബംഗ്ലാവില്. കുറച്ചു ദിവസമായി സ്റ്റാൻഡിലും കാണാനില്ല, കടയിലും വരാറില്ല.
അവൻ ഇനി വളയം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലക്ഷക്കണക്കിന് വരുമാനമുള്ള ഒരു ബിസിനസ് അല്ലേ അവൻ തുടങ്ങിയിരിക്കുന്നത്.
ബിസിനസ്സോ?
ആ പെനാൽറ്റിഫിക്കേഷൻ. നീ അവനോട്ട് കൂടുതൽ അടുക്കണ്ട. അടുത്താ നിന്നെ അവൻ പൊക്കും പൊക്കി മറ്റാർക്കെങ്കിലും വിൽക്കും.
വേണ്ടാതിനും പറയില്ല കേട്ടോ, ഉണ്ണിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ എന്നും വിചാരിച്ചോണ്ടിരുന്നോ? അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴറിയും. എടേ, സൂക്ഷിച്ചും കണ്ടും നടന്നില്ലെങ്കിലേ നിന്റെ കാറ്റ് പോവും. അയ്യോ കാമാക്ഷി.
இது வரைக்கும் உனக்கு சம்பளம் கிடைக்கலையா? காசு கொடுத்துட்டு போயா? என்ன ஏமாத்த பாக்குறியா?
நான் சொல்றது கேளு காமாட்சி.
நீ ஒண்ணு சொல்ல வேண்டாம், பல்ல கழட்டி எடுத்துருவேன்.
ஐயோ ஓ காமயட்சி.
முண்டா. ஐயோ தாவணி, ஓடாத, எங்க போனாலும் உன்னை நான் விட மாட்டேன்.
நான் புறகே வருங்க தடவை சொல்லிருக்க வண்டி
மன்னிச்சிருங்க.
എന്തൊരു കഷ്ടമായല്ലോ എന്റെ റെഡി.
யோ நில்லு, இறங்கியோ கீழே.
ഓ, തരാം തരാം, അഞ്ഞൂറ് രൂപയല്ലേ തരാം. എന്റെ
யோ.
അയ്യേ, തുപ്പി ഇതാരും വൃത്തികെട്ട. ഈ കാമയക്ഷി ഒരു പേടി സ്വപ്നമായല്ലോ. ഓ കാമാക്ഷി, നീ എന്നെ ഇങ്ങനെ നാറ്റിക്കാതെ ഞാൻ പൈസ തരാം. ഏ, ഇതെന്ത് രോമോ? എന്തോ
நான் சத்துன்னு കരുതിയല്ലേ?
അങ്ങനെ ആരെങ്കിലും കരുതുവോ?
എങ്ങടാ എൻ പൊണ്ണ്?
പൊണ്ണോ? ഏത് പൊണ്ണ്?
കള്ളം പറഞ്ഞാവും കഴുത്തുക്ക് മേലെ തലയിരിക്കാതെ.
അയ്യോ,
നിന്റെ മത്തവന്മാര് തട്ടിക്കൊണ്ടുവന്ന എൻ പൊണ്ണു മായങ്കടാ.
ഓ ആ പൊണ്ണോ? എന്റെ പൊന്ന് കാളിയപ്പാ, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല. ഇതെല്ലാം അവന്മാരുടെ പണിയാ.
ആരുടെ?
എന്റെ അച്ഛനാണ് ആ ഉണ്ണി മുസ്തഫയും കൂടി ആ പെണ്ണിനെ ബംഗ്ലാവിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ മേരിക്കുട്ടിയുടെ വീട്ടിലുണ്ട്.
ഏത് മേരിക്കുട്ടി?
കുര്യച്ചന്റെ പെണ്ണും പിള്ള.
അവളുടെ വീടെങ്കെ?
ഇവിടെ അടുത്ത റേസ് വ്യൂ നമ്പർ മുപ്പത്തി ആറ്.